പൊന്ന് സോദര എന്തിനാ വേദന സഹിക്കണ്? ഏയ് മതി മതി, അത് പൊളിക്കല്ലേ.
ഞാൻ വിളിക്കും.
അപ്പോ ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക്.
സ്വാഗതം.
അപ്പോ ദുബായിൽ നിന്ന് വന്നിട്ട് ഒരു മൂന്ന് നാല് നാല് അഞ്ച് ദിവസമായില്ലേ?
ആ
അഞ്ച് ദിവസമായിട്ടും പെട്ടി പൊട്ടിക്കാത്ത.
ഒരു കാക്കയാണ് കാണുന്നത്.
അപ്പൊ നമ്മൾ ഇന്ന് പെട്ടി പൊട്ടിക്കാൻ തീരുമാനിച്ചു. അപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാല് കുറച്ച് തിരക്കി വിട്ടു, കാല് സീനായി, അത് സീനായി, ഇത് സീനായി. അപ്പൊ ഫുൾ ഓട്ടത്തിലേനു. അപ്പൊ വന്ന ദിവസം മുതൽ ഫുൾ രാവിലെ മുതൽ വൈകിട്ട് വരെ വിളിച്ചോണ്ടിരിക്കുക, പെട്ടി പൊട്ടിക്കില്ലേ, പെട്ടി പൊട്ടിക്കില്ലേ, പെട്ടി പൊട്ടിക്കില്ലേ, പെട്ടി പൊട്ടിക്കില്ലേ.
ആ ഞാൻ ആ വിളിച്ചു ചോദിച്ചില്ലട്ടാ, വിളിച്ചു ചോദിച്ചില്ല.
വിളിച്ചു വെച്ചിക്കണേ ജി ജി ഇന്നലെ കോഴിക്കോട് എപ്പോഴും വിളിച്ചിക്കണേ.
വന്നത് എന്തേ?
എപ്പോഴാ വരുന്നേ, നമുക്ക് നാളെ എപ്പോഴാ പെട്ടി പൊട്ടിക്കണേ?
ആ
ആ
ഇന്ന് ഇന്ന് ടെർഫ് ഉണ്ടായിന്ന്, അതോടെ ചേച്ചി
ആ അപ്പൊ അപ്പൊ ചോദിച്ചില്ലേ? ആ അതാ ഞാൻ പറഞ്ഞോളൂ.
വന്ന രണ്ടു ദിവസം പകല് ലാലുക്കാക്ക് എന്താ പറ്റിന്ന് പറഞ്ഞേ?
ഉറങ്ങാം.
ഉറങ്ങി തീർത്തു ദുബായിൽ പോയിട്ട്.
രാവിലെ മുതൽ നാല് മണി വരെ വീട്ടിണ്ടായ മനുഷ്യൻ ഫുള്ള് ഉറക്കായിരുന്നു.
അതെന്താ വെച്ചാലേ ദുബായ് പരിപാടിയൊക്കെ തീർത്തിട്ട് രാവിലെ ആറു മണിക്കാണ് ഉറങ്ങുക. രാവിലെ ആറു മണി, അതായത് നാല് മണി ഒക്കെ ലേറ്റ് ആകാൻ വരാൻ. അപ്പൊ അവിടുത്തെ ടൈമിങ് ഇവിടുത്തെ ടൈമിംഗ് ഒക്കെ ആകെ ക്ലാഷ് ആയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒമാനിൽ പോയി, അതിൻ്റെ ടൈമിങ്ങും ക്ലാഷ് ആയി. അപ്പോൾ ടൈമിങ്ങോട് ടൈമിങ് ക്ലാഷ് ആയി ക്ലാഷ് ആയി ക്ലാഷ് ആയി. ലാസ്റ്റ് ഉറക്കങ്ങളെ ഉച്ചക്കൊക്കെ ആയി, എണീക്കലും നീക്കലൊക്കെ.
ദുബായ് ഒമാനിത്തെ മൊത്തം ഉറക്കം ഇവിടെ രണ്ടു ദിവസം കഴിഞ്ഞു.
രണ്ട് രണ്ട് ദിവസം
അപ്പൊ രണ്ട് ദിവസം കൊണ്ട് ഉറക്കമൊക്കെ തീർത്തു. അപ്പൊ അന്ന് പിന്നെ എനിക്കൊരു വയ്യായികയായിരുന്നു. അപ്പൊ പിന്നെ പെട്ടി ഛേ തുറക്കൽ എന്ന് വെച്ചിട്ട് പെട്ടിയിൽ കുറെ സാധനങ്ങളുണ്ടെന്ന് പ്രതീക്ഷിക്കരുത്. ഇന്റെ ഡ്രസ്സുകളാണ് പകുതി മുക്കാലും. ആകെ ആകെ കുറച്ച് സാധനങ്ങളുള്ളൂ. അതായത് നമ്മൾ ലാസ്റ്റ് ദിവസമാണ് എപ്പോഴും മുട്ടായി മേടിക്കല്. കലഫു കലഫു ലാസ്റ്റ് ദിവസമാണ് നമുക്ക് മുട്ടായി മേടിക്കാം അങ്ങനെയൊക്കെ ചെയ്യല്. പക്ഷെ ലാസ്റ്റ് ദിവസം നമുക്ക് പരിപാടി, ഇപ്രാവശ്യം ലാസ്റ്റ് ദിവസം നമുക്ക് ഇരുപതാം തീയതി നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നാം തീയതി ഒരു പരിപാടിയും കൂടി ആയപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ലാസ്റ്റ് ദിവസമാണ് നമ്മൾ വന്നത്. അപ്പോൾ ആ ലാസ്റ്റ് ദിവസമാണ് നമ്മൾ മുട്ടായി മേടിക്കല്. പക്ഷെ ഇപ്രാവശ്യം അത് മേടിക്കാൻ പറ്റിയില്ല.
ഇല്ല,
അത് എന്ന് വെച്ച് മിഠായി ഇല്ലെന്നല്ല, കുറച്ച് മിഠായി ഉണ്ട്.
കുറച്ചുണ്ട്.
ആ മിഠായി അല്ല, കുറച്ച് ബിസ്ക്കറ്റ് പോലെ സാധനങ്ങളാണ് കണ്ടു.
അറിയാം.
ഇന്നലെ എന്താ വെച്ചാല് ഞാന് ഞാൻ ദുബായിൽ നിന്ന് ഉള്ളൊരു സോങ് അല്ല, ഹൈ ദുബായി പോയി വന്നതിന് ശേഷം ഒരു സങ്കടകരമായ ഒരു വീഡിയോ, അവിടുത്തെ ആൾക്കാർ സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വീഡിയോയിൽ പോയിന്റ് വൺ സെക്കൻഡ് പെട്ടിയുടെ ഒരു സൈഡ് കാണുന്നുണ്ട്. അപ്പൊ ആ പെട്ടിയുടെ സൈഡിൽ മിജു സൂം ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടോ നിൽക്കുക, ഞാൻ കണ്ട് പെട്ടിട്ടുള്ള എന്താണെന്നൊക്കെ. അത് കാണിച്ചേ, ആ ഫോൺ കാണിച്ചേ, എടുക്കി. അല്ല മിജുവിൻ്റെ
അയ്യോ,
ആ ഇതില് പെട്ടി പൊട്ടിക്കണ ഇതാട്ടോ. പിന്നെ ലൈനൊക്കെ വന്നിട്ടുണ്ട് അപ്ഡേറ്റ് ചെയ്തപ്പോ. ഇതണ്ട അവൻ പറയണ ഞാൻ കേൾപ്പിച്ചുതരാം.
നമ്മൾ പെട്ടി കണ്ടുപിടിച്ചല്ലോ.
കണ്ടാ ഈ ഒരു ചെറിയ ഗ്യാപ്പ് ഒരു പോയിന്റ് വൺ സെക്കൻഡ് ഉള്ള വീഡിയോയിൽ, വലിയ വീഡിയോയില് അതോ കണ്ടുപിടിച്ച് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വിട്ടു.
സ്ക്രീൻ റെക്കോർഡല്ല, സ്ക്രീൻഷോട്ടല്ല, വീഡിയോ.
ആ സ്ക്രീൻഷോട്ട്. പിന്നെന്താ വീഡിയോ. ആ അതായത് ഇത്രയും വലിയ ടി വിയിൽ, ഇത്രയും വലിയ ഈ ടി വിയിൽ ആ ഒരു ഷോർട്സ് ഇട്ടിട്ട് ആ ടി വിയിൽ അവിടെ പോയി ഇങ്ങനെ സൂം ചെയ്തിട്ട് ആ അവിടെ ഒരു ലേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിച്ച് വന്നിക്കുക അല്ലേ? അപ്പൊ ഇന്നെന്താ വിഷയം എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യം ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ പോയി വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് മറക്കുമെന്ന് വെച്ചിട്ട് ഞാൻ എവിടെ എഴുതി വെച്ചിരുന്നു, അതും പോയോ? ഏ അല്ല, അത് ആ കിട്ടി.
അത് മറന്നു, അതാണ് മറവി.
ആ ഇതെന്താ വെച്ചാൽ പറയാനുള്ള കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇതിപ്പോ ഞാൻ മറക്കു വെച്ചിട്ട് എഴുതി വെച്ചാണ്. അപ്പോൾ അതായത്
എന്താ റബ്ബേ,
അല്ല, എനിക്ക് ഓരോരുത്തരെടുത്ത് പറയണമെന്നുണ്ട്. അപ്പോൾ പിന്നെ അതായത് ദുബായി പോയപ്പോൾ നമുക്ക് സിയാ ഗോൾഡിൻ്റെ ആൾക്കാരായത് സെയ്ഫുക്ക, ഷെഫീഖ, പിന്നെ അതേപോലെ മോഫിസ്ക, പിന്നെ കലഫു. കലഫുവിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ മോഫിസ്കായാലും സെയ്ഫുക്കായാലും ഷെഫീഖായാലും കലഫായാലും ഫുൾ ടൈം നമ്മളൊപ്പേനു. അപ്പോൾ നമുക്കൊരു കുറവും വരുത്തില്ല. അതായത്
ട്രാക്ക്.
അപ്പോൾ നമ്മളൊരു കുടുംബം പോലെയായിരുന്നു ഫുൾ ടൈം. അപ്പോൾ എന്താ വെച്ചാൽ ഒന്നിനൊരു കുറ കുറവ് വരുത്തില്ല. അപ്പം ഞാനെന്നുള്ള രീതിക്ക് എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് കുട്ടികളൊക്കെ ആയതുകൊണ്ട് കുട്ടികളല്ലേ, അതല്ല അങ്ങനെയല്ല, നമുക്കിങ്ങനെ മുട്ടായിക്കൊക്കെ വിശക്കുമല്ലോ സാധാരണ.
ഏ അത് പണ്ടേ അങ്ങനെ തന്നെ, മിഠായിക്ക് വിശപ്പാ.
അപ്പോൾ സേഫൊക്കെ ആണെങ്കിലും ഇവരൊക്കെ ആണെങ്കിലും ഓരോ അരമണിക്കൂർ ഏതെങ്കിലും കടയിൽ നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകും, ഇങ്ങനെ വാങ്ങി തരും. എന്നിട്ട് പറയും ഓക്കെ അല്ലേ കുഞ്ഞുമോനെ, ഓക്കെ അല്ലേ കുഞ്ഞുമോനെ, എന്നിട്ട് പറഞ്ഞ് ഫുൾ ഇങ്ങനെ ഫുൾ ടൈം നമ്മളിങ്ങനെ എ ടു സെഡ് എല്ലാ കാര്യവും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ. ഇക്ക് ജലദോഷം, ഇക്ക് അവിടെ പോയപ്പോത്തിന് ചെസ്റ്റ് കഫ്, അതായത് ഇങ്ങനെ കഫം കെട്ടിക്കൂലേ, അങ്ങനത്തെ കുറേ സീനുകളുണ്ട് എനിക്ക് ദുബായ്.
കഫക്കെട്ട്.
ഇപ്രാവശ്യത്തെ ദുബായ് ഫുൾ അസുഖ ട്രിപ്പ് ആയിരുന്നു എനിക്ക്. അസുഖം, കാല്, അത് ഇതൊക്കെ. അപ്പൊ ആകെ സീനായി. അപ്പോൾ ഇവരൊക്കെയാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുവരും, മരുന്ന് മേടിച്ചല്, എല്ലാ കാര്യവും നോക്കല്. അപ്പോൾ ഓരോ ഓരൊക്കെ എടുത്ത് പറയണമെന്നുണ്ടായിരുന്നു ഈ വ്ളോഗിൽ. അപ്പൊ ഞാനത് വിട്ടു പോകരുത് എന്നുള്ള രീതിക്കാണ് എല്ലാം എഴുതി വെച്ചുള്ളത്. ഇനി പിന്നെ സ്ലേറ്റ് വേണ്ട.
സ്ലേറ്റ് വേണോ? ആ എഴുതി വെക്കാൻ.
അപ്പൊ അതേപോലെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ പിന്നുള്ളത് എന്താണ് എനിക്കറിയില്ല, ഞാനല്ലേ പോയത്, പിന്നെ എനിക്കങ്ങനെ അറിയാം.
പിന്നെന്താ അത് എനിക്കറിയില്ല.
അതുപോലെ ഓർമ്മിക്കാനുള്ളൊരു ട്രിക്കാണ്ട് അവിടെ ബ്രേക്ക് വരാതിരിക്കാന്.
അപ്പോ പിന്നെ
അതോ
അത് വീണ്ടും ലിസ്റ്റ് എടുത്തു.
അല്ല ആ പിന്നെ എന്താ വെച്ചാല് ഇപ്രാവശ്യം
ഇവിടെ വെച്ചോ, മൈക്കേലൊരു സാധനം വെക്കൂല ഇങ്ങനെ, അതുപോലെ ഇവിടെ വെച്ചോ.
ഇപ്രാവശ്യം ഫുൾ ടീം ദുബായിലുണ്ടായിരുന്നു. ദുബായിലുണ്ടായെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മള് നാട്ടില് ഏഹ് ആ എല്ലാരും നാട്ടില് നാട്ടിൽ നിന്ന് പലരും പല സ്ഥലത്തേക്ക് പോയപ്പോഴത്തേനും എല്ലാരും ലാസ്റ്റ് എത്തി ചേർന്നത് ദുബായിൽ.
ഇക്കുണ്ടായിരുന്നു, ഇക്കു ഇക്കു.
അതായത് ഭയങ്കര അനുഗ്രഹമാണ് അല്ലേ?
യെസ്,
അതായത് ഇപ്പൊ എല്ലാത്തിലുപരി ആ
നമ്മളെ സപ്പോർട്ടേഴ്സ് ഉണ്ടാവാന്ന്
ഫുള്ള് ഊക്കേനല്ലേ അവിടെ?
ആ ഓക്കെ, അതൊക്കെ പിന്നീടുള്ള കാര്യം. എല്ലാരും എത്തിച്ചേരലാണ് മെയിൻ. ഇജ്ജൊന്ന് വിചാരിച്ചോ, ഇജ്ജിപ്പോ നാളെ ദുബായി പോയി
അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ
ആ
എൻ്റെ ഫ്രണ്ടിനെ അങ്ങോട്ട് വരാൻ വിചാരിച്ചാൽ നടക്കുവോ?
ബോണ്ടാണത്. ഇല്ല,
ഇല്ല.
പക്ഷെ അങ്ങനെ അതാണ് പറഞ്ഞത്. അതായത് പടച്ചോൻ്റെ ഒരു ഇതും കൂടി ഉണ്ടെങ്കിലാണ് അതൊക്കെ നടക്കുള്ളൂ.
ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
അവര് അതിയായ
അതിനുള്ളിൽ ഊക്കിട്ടില്ലേ,
ഞാൻ പറഞ്ഞട്ടെ
അല്ല, ആ ഫ്രണ്ട്ഷിപ്പിന്റെ
ഊക്കിട്ടില്ലേ?
ഞാൻ പറഞ്ഞട്ടെ ആ അതും വേണം.
അതിയായ ആഗ്രഹം വേണം, പൈസയും വേണം.
പിന്നെ പൈസ പൈസ അല്ല പൈസ ഉണ്ടായിട്ടും കാര്യമില്ല.
യെസ്
അതായത് പൈസ ഉണ്ടായിട്ട് ആൾക്ക് വരാൻ സമയമില്ലെങ്കിലോ?
ഫ്രണ്ട്ഷിപ്പാണോ?
യെസ് യെസ്,
അത് ശരി. അപ്പോൾ അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കൂടി ഒത്തു വന്നൊരു സമയം.
അൽഹംദുലില്ലാ.
എല്ലാം കൂടി ഒത്തുന്നൊരു സമയം എല്ലാവരും കൂടി ദുബായിൽ കൂടാൻ പറ്റി, അടിപൊളിയാക്കി. നമ്മൾ സത്യം പറഞ്ഞാലൊരു ഈ മാസത്തിന്റെ പകുതി പകുതിയോളം അവിടെ തന്നെയായിരുന്നു അല്ലേ?
ആ,
അതായത് നല്ല മെമ്മറബിൾ ട്രിപ്പായിരുന്നു.
ഒരു ഫ് നാലാം തീയതി പോയിട്ടുണ്ടോ? ഒരു ഇരുപത്തഞ്ചോ
ഇജ്ജ് ഇവിടെ ഇങ്ങനെ എണ്ണുന്നില്ലേ, പെട്ടി പെട്ടി വരാനുള്ള രീതിക്ക് ഇങ്ങനെ എണ്ണ നിൽക്കായിരുന്നു തോന്നണേ.
പറഞ്ഞ എന്നോട് പറഞ്ഞതമ്മ
ആ അപ്പോ ആ കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ് കാലിനെന്ത് പറ്റി കാലിനെന്ത് പറ്റിന്ന്. കാലിപ്പോ കുഴപ്പമില്ല, നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞൊരു പരിപാടിയുടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പരിപാടിക്ക് ഇടക്ക് വീഴുന്നത്. അപ്പൊ അതിന് മുമ്പുള്ള ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
വീണതാ.
ഞാൻ നാട്ടിൽ ഫുട്ബോൾ കളിച്ച് കളിച്ച് കളിച്ചിട്ട്, ഇപ്പൊ ടർഫ് കളിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കട്ടോ, കളിച്ച് കളിച്ച് കളിച്ചിട്ട് ഞാൻ സ്ട്രെച്ചിങ്, കളി കഴിഞ്ഞിട്ടുള്ള സ്ട്രെച്ചിങ് ഇല്ലേ, അത് ചെയ്യാണ്ടിരുന്നിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടർഫിലത്തെ കളി കൂടിയിട്ടും, ടർഫിൽ കളിക്കണ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ടർഫ് കളിയൊക്കെ കൂടിയിട്ട് എൻ്റെ കാല് സീനായി. കാല് സീനായി വെച്ചാൽ ഈ മസിൽ വീക്കായിട്ട് മുട്ടിന് ലോഡ് കൂടി, അപ്പോൾ മുട്ടല്ല വീക്കായി. അപ്പോൾ ആ ഒരു ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇത് റെഡിയാക്കാനുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ ഇരുപത് ദിവസം എന്തായാലും ദുബായിലുണ്ടല്ലോ, അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് ദുബായിൽ പോയത്. അപ്പോൾ ദുബായിൽ പോകുമ്പോൾ എന്തായാലും ഫുട്ബോൾ കളി ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ റെസ്റ്റിൽ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനൊരു പരിപാടിക്ക് ഈച്ചു ഈ ഒരു ബീറ്റിൽ പാടുന്നതിൻ്റെ ഇടക്ക് ഇപ്പുറത്തെ സ്റ്റേജിൽ കയറണം, സെൻട്രൽ സ്റ്റേജിക്ക്. അപ്പോൾ പെട്ട പകുതിയായപ്പത്തിന് ഓനവിടെ, ഓൻ പെട്ടെന്ന് അങ്ങോട്ട് എത്തണല്ലോ, ഓനോടി. അപ്പോൾ ആ ഷോട്ട് എടുക്കാൻ ഞാനും പിന്നാലെ ഓടി. എനിക്ക് ആ അപ്പോൾ ഓടലോടെ ഓടല്ലേ, എനിക്ക് എങ്ങനെയില്ല ആ ഷോട്ട് കിട്ടണമെന്നായി.
ഓടലോട് ഓടല.
അപ്പോൾ ഞാൻ പിന്നാലെ ഓടിയപ്പത്തിനും നേരെ തടഞ്ഞോണ്ട് വീണു. അപ്പോൾ തടഞ്ഞ് വീണേ, ആ അവിടെ എവിടെ എവിടെയോ തടഞ്ഞു.
ആ മാറ്റുമ്മ തടഞ്ഞതാണോ? ആ
ആ സ്പീക്കർ
അവിടെ ഒരു ഒരു ഇക്ക നിൽക്കണേ, ഇക്കയുടെ ഇടയിൽ കൂടെ പോയി തടഞ്ഞു. തടഞ്ഞിട്ട് നേരെ വീണത് ഈ മുട്ടുമ്മല ലാൻഡ് ചെയ്യണ്. അപ്പൊ റെസ്റ്റും പോയി നേരെ വീണത് ആ മുട്ടുമ്മല്. ആ മുട്ടുമ്മ വീണപ്പോഴാണ് പണിയത്. പക്ഷെ അപ്പൊ തന്നെ മാസം കാണിച്ച വീഡിയോയിൽ മാസം കാണിച്ച് കറങ്ങിയൊക്കെ എണീറ്റ് നേരെ വന്ന് ഒറ്റ സെക്കൻഡിലെ വീഴ്ചയും ഒറ്റ സെക്കൻഡിൽ എണീക്കും, ഒക്കെ ഒറ്റ സെക്കൻഡിൽ നടക്കണം.
ആ
അപ്പൊ നേരെ എണീറ്റ് പോയി നേരെ ആ അല്ല ഞാൻ വിചാരിച്ച് ആൾക്കാർ മൊത്തം കളിയാക്കി എന്നൊക്കെ.
അവിടെ ചമ്മണ്ടല്ലോ വെച്ചിട്ട് വേദന സഹിച്ച് നീച്ചാണോ?
പക്ഷെ എന്താ വെച്ചാൽ ആൾക്കാർ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്. ആ നീറ്റപ്പോൾ തന്നെ എല്ലാവരും കൈ കൈയടിക്കലും ആ വീഡിയോയിലുണ്ട് ബാക്കിൽ കൊട്ടിയിട്ട് ഉഷാറാക്കുന്ന പറയുന്നത്.
ആ
ഉഷാറാന്ന് കേൾക്കണമെന്നില്ല, എന്നാലും അങ്ങനെ പറയുന്നുണ്ട്. ആ അപ്പോൾ അപ്പോൾ ആ അപ്പോൾ എനർജി.
അപ്പൊ ഒന്നും കൂടി എനർജി ആയി.
പക്ഷെ എന്നിട്ട് അതിൻ്റെ ശേഷം ഞാൻ ഡാൻസൊക്കെ കളിച്ച് സ്റ്റേജ് ചെയ്യുമ്പോൾ ഡാൻസും കളിച്ചിട്ട് പിന്നെ റൂമിലെത്തിയിട്ട് ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് പിന്നെ സ്റ്റക്കായി, ഇരിക്കാൻ പറ്റില്ല, പിന്നെ അടിക്ക് പോണില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നടക്കാൻ പറ്റിയില്ല. അങ്ങനെ ആകെ സീനായി. പിറ്റേ ദിവസം എന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഷോക്സ് ഇടണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പോകണല്ലോ കാര്യം. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേന് കയ്യെത്തില്ല, അങ്ങനെ സീനായി. എന്നിട്ട് ആ ഫീഫും ഇവരൊക്കെ കൂടിയിട്ട് ഷോക്സ് ഇടല്, ഷോക്സ് ഇട്ട് തരാ. ആ
ഇതൊന്നും നമ്മളറിയില്ല കേട്ടോ സത്യത്തിൽ. എന്താ മോനെ വീണ ഇതൊന്നും ചോദിച്ചപ്പോ കുഴപ്പമില്ലമ്മ കുഴപ്പമില്ലമ്മന്നേ പറയുന്നുള്ളൂ. ബാക്കി ഒന്നും അറിയില്ല.
എന്നിട്ട് ഞാൻ പിന്നെ ഞാൻ ടെൻഷനായി കൂടെ നിങ്ങളെയും കൂടി ടെൻഷൻ ആക്കുന്ന. എന്നിട്ട് അങ്ങനെ ഫുൾ സീനായിട്ട് നിന്ന്. അപ്പൊ രണ്ട് ദിവസം ഫുൾ റെസ്റ്റ് ചെയ്യുന്നു. ഞാൻ അങ്ങനെയൊക്കെ നടന്നു ഇങ്ങനെ ഫുൾ ടൈം. കാരണം ഈ കാല് മടക്കാനും പറ്റില്ല, തിരിക്കാനും പറ്റില്ല, ഫുൾ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നീന്. ഇതൊക്കെ അറിയണ്ട ബ്രോ.
പമ്പലത്തിരിക്ക പമ്പലത്തിരിക്ക.
ഏ നല്ല കോമഡി. അപ്പൊ
അടുത്ത അടുത്ത
ഇതിവിടെ വെച്ചടാ അന്നങ്ങനെ വായിക്കാല്ലെങ്കിൽ മൈക്കയിൽ വെച്ച് വായിക്കണ പോലെ.
അല്ല ഇതിപ്പോ നമ്മളെ ആൾക്കാരല്ലേ.
ആ അതൊക്കെ തന്നെ കഴിഞ്ഞു. യെസ്.
ആ
അപ്പൊ ആ കാലിന് ബാക്കി എന്ത് പറ്റിന്ന് പറയണേ.
പേര് മറക്കണ്ട.
ഇന്നലെ സ്റ്റോറിയുടെ വില ചോദിച്ചു. അപ്പോ നാട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് ചികിത്സിക്കാൻ ഫുള്ളായിട്ട് പറ്റിയത്. കാരണം അവിടെ അവിടെ ഡോക്ടറെ പോകുമ്പോഴത്തേന് സമയവും കാര്യങ്ങളൊക്കെ പരിമിതികൾ, നമുക്ക് പരിപാടികളുണ്ടായിരുന്നു.
എക്സ്റേ എടുത്ത്
ഞാൻ പിന്നെ പരിപാടി മുടങ്ങണ്ട വെച്ചിട്ട് ഒന്നും ചെയ്തില്ല. നാട്ടിൽ വന്നിട്ട് നേരെ പോയത് ഇപ്പൊ ഞാൻ ഹനാന്റെ കൂടെ പരിപാടിക്ക് പോകാത്ത ഇപ്പൊ അതുകൊണ്ടാണ്, കാലിന് തീരെ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ കാലിന് തീരെ വയ്യാത്തതുകൊണ്ടല്ലേ ഡോക്ടറെ കാണിക്കാനുണ്ട്, എന്താ സംഭവം എന്ന് അറിയണം. അപ്പോൾ ഇന്നലെ പോയിട്ട് എം ആർ ഐ സ്കാനൊക്കെ എടുത്തു. ഫുൾ ടെൻഷൻ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഞാൻ ആദ്യം വിചാരിച്ചു അഞ്ച് മിനിറ്റ് കൊണ്ട് എം ആർ ഐ സ്കാൻ തീരും. ഞാൻ ആദ്യമായിട്ടാണല്ലോ, എനിക്കറിയില്ല. അപ്പോൾ അനസ്കയുണ്ട്, മിർഷാക്കയുണ്ട്.
ഞാൻ അടുത്തുണ്ട്.
ഇവർ എന്നോടത്ത് ഇങ്ങനെ പറയാം, മുത്ത അതിൻ്റെ ഉള്ളിൽ കയറി മുക്കാണിക്കും. ഞാൻ പൊയ്ക്കേങ്ങായി ഫസ്റ്റ് മുതലേ ഇങ്ങനെ ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കാന്ന്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തീരണ്ടേ, ആ ഇങ്ങനെ സൗണ്ട് കേൾക്ക് ടീം ടീം ടീം. അപ്പം നമ്മൾ രണ്ട് രണ്ട് മിനിറ്റ് ഇങ്ങനെ കാണിക്കും.
ഇങ്ങനെ റൗണ്ടുള്ള
ആ രണ്ട് മിനിറ്റ് ഇങ്ങനെ കാണിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ആ അത് കഴിഞ്ഞ്. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ്, അതും കഴിഞ്ഞാൽ പിന്നെ രണ്ട് മിനിറ്റ്.
ഞാൻ
ഇത് ലൂപ്പ് പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
എന്താന്ന് പറയണേ മനസ്സിലായ? നിങ്ങക്ക് മനസ്സിലാവില്ല. സത്യത്തിൽ ഇത് എം ആർ ഐ സ്കാനിങ് എടുക്കണെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞു തരുന്നത്.
ആ എം എം ആർ ഐ സ്കാനിങ്ങിന്റെ ഓരോ എം എം അങ്ങനെ എന്തോ കണക്കൊക്കെ ഉണ്ട്.
ഓരോ സെക്ഷൻ ഉണ്ട്.
ആ ഈ
ഉണ്ട്.
അപ്പൊ അതിനുള്ളിൽ ഈ ചുറ്റി കറങ്ങുമോ?
ചുറ്റി കറങ്ങൊന്നുമില്ല. എന്തത് എന്താ അൽഫാം അടിക്കേ ചുറ്റി കറങ്ങുന്നു.
പമ്പര്
അല്ല, അത് ആ മിഷൻ റൗണ്ട് ആയിട്ടാണ് കാണിക്കണത്.
ആ മിഷീനിൽ ഇറങ്ങാ.
ആടാ നമ്മളെ മെഷീനിലിട്ട് നമ്മളെങ്ങനെ കറക്കാം.
പക്ഷെ അതല്ല ഓൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു റാ പോലെ കാണില്ല. അപ്പൊ അതേപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യോ എന്നുള്ളതാണ് അവന്റെ ചോദ്യം.
ആ ഇല്ലില്ല, നമ്മളെ കാലതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എനക്കാ ആ ഇരുപത് മിനിറ്റ് ആദ്യം മുതൽ ഇരിക്കണം.
ആ ആ അനങ്ങാൻ പാടില്ല.
എന്നിട്ട് എന്നിട്ട് പിന്നെ ഒരു ഹെഡ്സെറ്റും തരും. എന്നിട്ട് പറഞ്ഞാൽ പാട്ടൊക്കെ ഇട്ടരുന്ന്.
ഇവിടെ കണ്ണൊക്കെ ആയിട്ടില്ല.
കണ്ണൊന്നും നോക്കിയില്ല.
ആ അത് പിന്നെ ഹെഡ് അല്ലാത്തോണ്ടാണ് ആ ഭാഗത്ത്.
ആ ഹെഡ്സെറ്റൊക്കെ ഒരു പാട്ടൊക്കെ ഇട്ടരും പറഞ്ഞു.
ആ പാട്ടിട്ടിരുന്ന ഇല്ലല്ലോ,
പക്ഷെ അത് ഞാൻ വിശ്വസിച്ചില്ല ഇപ്പോഴും. പക്ഷെ പാട്ടിട്ടരുന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, എനിക്കറിയില്ല.
പാട്ടൊന്നും ഇട്ടുതരൂല, വെറുതെ പറയാണ്.
ഉണ്ട്, അങ്ങനെ ഉണ്ടത്രേ,
ഉണ്ടോ? ആ അതെനിക്കറിയില്ല, ഞാൻ പഠിത്തെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ
കിട്ടുന്നാ കിട്ടുന്നാ
പാട്ടൊക്കെ ഇട്ടത്രേ.
അറിയൂല.
ഇട്ട് ഇട്ടെന്നാ.
ആ ഇല്ല, ഇട്ടരുണ്ട്.
ആ
ഇപ്പൊ ഞാൻ ഇട്ടരുന്ന് പറയാ, ഞാൻ ഇട്ടെന്നുണ്ടല്ലോ പറയാ.
പാട്ട് പാട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പൊന്നുസേക്ക്
ആ പൊന്നു സഖി എന്തിനാന്ന് പറഞ്ഞിട്ടൊന്നും ഇട്ടരില്ല. ചപ്പത്തെ വിശ്വസിച്ചോ? ഞാനും വിശ്വസിച്ചു. എനിക്കറിയില്ല കേട്ടോ ഉണ്ടോന്ന്. ഇനി നിങ്ങൾ എം ആർ ഐ ഒക്കെ ചെയ്തവരുണ്ടെങ്കിൽ പറയും. പാ അല്ല, ഹെഡ്സെറ്റ് എന്തായാലും വെച്ചുതരും.
എന്റെ അനുഭവത്തിൽ ഇല്ല കേട്ടോ. ഞാൻ രണ്ട് ആ ഹെഡ്സെറ്റ് വെക്കാതെ
അതെന്തിനാ?
അത് സൗണ്ട് കേൾക്കാണ്ടിരിക്കാനാ, ഭയങ്കര സൗണ്ട് അതിൻ്റെ ഉള്ളില്.
ഈ സൗണ്ട് കേൾക്കാതെ ഇരിക്കാൻ വേണ്ടി. പിന്നെ കണ്ണ് എന്താ തലയാണത്തിന് കണ്ണൊക്കെ കവർ ചെയ്യണാണ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ തല ഒന്നല്ല എനിക്ക് ഭാഗ്യത്തിന്.
പായത്തിന് അല്ല കാലായ കാരണം പ്രശ്നമില്ല.
അല്ല, പെട്ടി പൊട്ടിക്കണ്ടേ?
ആ കുട്ടിക്ക് ടൈം പോലെ.
അങ്ങനെയാണ് സംഭവം.
അല്ല, മിജുവിന്റെ എക്സാമിന്റെ റിസൾട്ട് വന്നിക്കണ്.
എന്നിട്ട് എന്തായി? എവിടെ
മിജു പത്തില് പത്ത്.
ഏതില്
മാക്സിലി
മാത്സില് പത്തില് പത്ത്.
ആ കിട്ടി മലയാളം കിട്ടട്ടെ.
എടാ ഒന്നിലും മാർക്ക് അടിച്ചില്ല, കുഴപ്പമില്ല. മാത്സിൽ പഠിച്ചാ I am happy bro. അല്ല, ഞാൻ പിന്നെ എമ്മാനെ കൂടി നോക്കിട്ടോ.
Thank you.
പഠിച്ചല്ല അൽഹംദുലില്ലാ.
അങ്ങനല്ല, എമ്മാന്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്. അല്ല, എവിടെ എന്നിട്ട് എവിടെ മാർക്ക് ലിസ്റ്റ് ഉണ്ടോ കയ്യില്?
എന്ത്
എവിടെ? അപ്പൊ ഇജ്ജ് പറ്റിച്ചാണോ?
അല്ല ആൻസർ പേപ്പർ എവിടെയാന്നാ ചോദിച്ചത്?
ആൻസർ പേപ്പർ തന്നില്ല.
ആൻസർ പേപ്പർ ഇല്ലേ? തന്നില്ല.
പിന്നെ ആരാ പറഞ്ഞേ പേരൻസ് മീറ്റിംഗ് തരുള്ളൂ?
ആ പാൻസെറ്റും കയ്യിലുള്ളൂ.
അപ്പൊ ആരാ പത്തിൽ പത്താന്ന് പറഞ്ഞേ?
ആ ടീച്ചർ വിളിച്ചു പറഞ്ഞതാണ്,
മാം പറഞ്ഞ.
പറഞ്ഞോ?
ആ
എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, മാത്സ് പണ്ട് മുതലേ നമ്മളെ കുടുംബക്കാർക്കൊക്കെ മാത്സ് ഒരു, എനിക്കും പണ്ട് മുതലേ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് മാത്സ് ആയിരുന്നു.
ഇഷ്ട വിഷയം
അതായത് റിച്ചുനങ്ങനെ നമ്മളെല്ലാരും അങ്ങനെ, ഞാൻ വിചാരിച്ചു റിച്ചു അങ്ങനെയല്ലാന്ന്.
റിച്ചുവിനും അങ്ങനെ തന്നെ. ആ എനിക്കും അങ്ങനെ തന്നെ, ബാബ അങ്ങനെ.
എല്ലാവർക്കും ഇഷ്ടം മാത്സാ.
അല്ല ഞാൻ വിചാരിച്ചേ ഇജ് വേറെ സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടമെന്ന്.
അവൻ മാത്സ് തന്നെയായിരുന്നു ഇഷ്ടം.
എനിക്കേതാ ഇഷ്ടം?
എനിക്ക് ഇംഗ്ലീഷ്.
പ്ലസ് ടുല്
Maths maths maths.
ആ പ്ലസ് ടു ആയപ്പോഴത്തേന് maths മതി. പക്ഷെ എനിക്കെന്താ വെച്ചാല് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി എല്ലാ സബ്ജക്റ്റിനായിട്ടും ഇഷ്ടമൊക്കെ മാത്സാണ്. അതായത് ഭയങ്കര രസമാണ്.
ബാബ മാത്സ് തന്നെ.
ഉമ്മ മാത്സ് അല്ലേ?
ഞാൻ മാത്സാ.
കുടുംബപരമായിട്ടൊരു മാക്സി.
എന്നാ നീ മാത്സ് വെച്ച കിട്ടൂല, ആരും
മാത്സിയാ.
ഇനി അല്ലെ അപ്പൊ ഇഷ്ടായിരുന്നു, ഇപ്പൊ ബുദ്ധിമുട്ടൊന്നും കുറവാണ്.
ചോദിക്കാൻ നിക്കണ്ട. ഇപ്പൊ ഇപ്പൊ ഒന്നുമില്ല.
ആ മാത്സ് അടിപൊളിയാക്കില്ലേ?
യെസ്.
ഇല്ല കയ്യില്ല. പൊന്നു സോദര എന്തിനാ അവ വെട്ടി വിളിക്കല്ലേ?
ആ, അറിയാം.
അവർക്ക് ആ പാട്ടറിയാം, പാടിക്കോ.
അപ്പൊ കൊറേ ആൾക്കാർ ചോദിച്ചത് നമ്മളെല്ലാരും കാണുന്നുണ്ട് റിച്ചോടെ റിച്ചോടെ റിച്ച് കാണിച്ചു കൊടുക്കി, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ആ റിച്ചുവിനാണ്, റിച്ചുവിന് ഭയങ്കര ഫാനാ.
ആ പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ.
പൊളിക്കല്ലേ?
അന്നല്ലേ പൊന്നു സഖി എന്തിനാ പിണക്കം.
അപ്പോ ഏതൊരു റീലാ എന്താ ഷോർട്സ് എന്ന് ഇറങ്ങണേ. അതായത് ഇപ്പൊ എനിക്ക് ഞാൻ ഈ ഷർട്ട് ഇത് ഗിഫ്റ്റ് കൊടുക്കണ ഫസ്റ്റ് വീഡിയോ.
അതിലും ബിജു പറയണേ
അപ്പൊ മിച്ചു ഇങ്ങനെ പറയണ ഇനിയിപ്പോ ലാലുണ്ടാണ്. അപ്പൊ ഞാൻ പോയി കിടന്നാണ്. പിന്നത്തെ വീഡിയോ ഞാൻ സ്റ്റേജിൽ ഒരു ഡാൻസ് കളിക്കണേ ഈ ഷർട്ട് ഇട്ടിട്ട് ദുബായിത്തെ.
നമ്മളെ വാക്കാ.
അല്ല അതൊരു
അത് സെയിം വീഡിയോ ആണ്.
ഫാൻ പേജ് ഉണ്ടാക്കിയല്ലേ?
രസല്ലേ, ഒരാൾ ഓരോരുത്തർ ഓരോരുത്തർ ഇടുമ്പോ.
അതായത് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടല്ലേ ഇടല്. ഇതിപ്പോ എന്റെ അല്ലേ?
ഇപ്പൊ അതിപ്പോ ഇല്ല.
ഓ ഭാഗ്യം, ജസ്റ്റ് മിസ്.
എന്തായാലും ഞാൻ അല്ല ബാബ എന്നാ ബാബാടം ചേഞ്ച് ചെയ്യും.
അതില്ലെങ്കിൽ ഞാൻ ഇപ്പൊ എന്ത് പറയും?
ഇതിൽ സിംഗിൾ ആയിട്ട് പോണ ഞാൻ മാത്രം രക്ഷപ്പെട്ടു,
ആ അതായത് വീട്ടിലെ ഒരേ ഒരു പെൺകുട്ടി ഉമ്മ അല്ല.
പെൺകുട്ടികളില്ലാത്ത കാരണം.
നമുക്ക് പെട്ടി തുറന്നാലോ? പെട്ടി ഞാൻ ഉള്ളത് ഇപ്പൊ പറയാ, പെട്ടിയിൽ ആരും ഒന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും, ഇല്ലാത്തോണ്ടാണ്.
എക്സ്പെക്ട് ചെയ്യണ്ട. ആ ആ
അതായത് നമുക്ക് കായും ഇതൊക്കെ വരുന്ന ഒരു കാലത്ത് ഞാൻ ഫുൾ സാധനങ്ങളായിട്ട് നമ്മൾ വരും.
ഇൻഷാ
ഇപ്പൊ ഫുൾ ഇന്റെ തിരുമ്പാള കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്.
അള്ളാ അന്നപ്പൊ മണത്തിട്ട് നിക്കൂല മക്കളെ, ഇത്രയും ദിവസത്തിൽ വെച്ചിട്ട്.
ലൈറ്റ് ഇല്ല റിച്ചോ?
യെസ്,
പൊന്ന സോദര എന്തിനാ? അപ്പൊ ലാ ഏ ഏ
ഫസ്റ്റ് ഞങ്ങൾക്ക് എന്താ അറിയാം?
ഫസ്റ്റ് ടൈം എന്താ ജീറ്റോസ്
ഫസ്റ്റ് എന്താ വെച്ചിക്കണൊക്കെ അറിയാം. ചീറ്റോസ്. ചീറ്റോസ് ആണ് ചെവി വെക്കില്ലേ?
ഇവൻ സ്കാനറാടാ.
നോട്ടെ താര ഇങ്ങോട്ട് അടിച്ചേ.
ആണോ?
അത്
അതാ ഞാൻ പറഞ്ഞല്ലേ.
താര
ഫസ്റ്റ് ചീറ്റോസ് ഇവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അതെങ്ങനെ കിട്ടി?
ആ അതല്ലേ മറ്റേ ഞാൻ ഇന്നലെ സ്റ്റോറി ഇട്ട വീഡിയോ ഒന്ന് കണ്ടുപിടിച്ച് പറഞ്ഞേ.
ആ ആളെ കള്ള
എടാ ചീറ്റോസ്
ഫ്ലേമിംഗ് ഹാർട്ട്. ഓ, ഇതെരുണ്ടാവൂലേ?
ചുങ്ങിപ്പോയി പക്ഷേ. ആ എന്താണോ ഇത് റിച്ചോ?
വൗ, ഇതല്ലേ ഇത്?
എന്താ ഒരു ബിസ്ക്കറ്റ് കേട്ടോ. ഏയ് മുട്ടായൊന്നുമില്ല, ബിസ്ക്കറ്റ് പറഞ്ഞപ്പോ ഓടിയോ?
അല്ല ഞാൻ കണ്ണാട എടുക്കാൻ പോയതാണ്.
എന്താ അവിടെ നിങ്ങളുടെ ലൈറ്റ് ഉണ്ടോ റിച്ചോ?
ആടാ ഇത് നമ്മളവിടെ
അവിടെ നിങ്ങണ്ടല്ലേ ഉള്ളൂ? അവിടെ നിങ്ങണ്ട് ഉണ്ടോ? അവിടെ നിങ്ങണ്ടാക്കണോ? ഇവിടെ ഇരുന്ന് നോക്കുന്ന
ഇത് ചോക്കോപ്പീടല്ലേ നമ്മളെ ഇവിടുത്തെ ആദ്യം കാണിച്ച?
അല്ല അതേപോലത്തെ സാധന.
ആ ആ തന്നെ സെയിം ചോക്കോപ്പി.
അവിടെ മിജു പക്ഷെ തുണിക്ക് കൊണ്ടേല്ലേ?
ഏത് മിജു അപ്പത്തിനെ മാറ്റിയോ?
എന്ത്
ടെൻഷൻ ഉണ്ടോ? പിന്നെന്താ വെച്ചാല് ഉമ്മാക്ക് പെർഫ്യൂം. താര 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 താര. ഇത് ബാബാടെ ഫ്രണ്ടിന്റെ ഷോപ്പാ.
ആ ഇല്ല വി എന്തത് വി എന്തോ ആ ആ ജഹാംഗീറ എന്താ പേര്?
ഷോ ആ വി പെർഫ്യൂംസ് അങ്ങനല്ലേ? ആ വി പെർഫ്യൂം. ആ ആ ജഹാംഗീർക്ക നല്ല കേട്ടോ.
ആ അതാ ആ ഞാൻ ഇത് Thanks Jahangir.
അപ്പൊ അമ്മക്ക് പെർഫ്യൂം ഏ ഇത് ഉമ്മാക്ക് കൊടുത്താ.
V പെർഫ്യൂമിന് ഹൈറും ബർക്കത്തും റബ്ബ് കൊടുക്കട്ടെ.
ആമീൻ. ഇതാ അതൊക്കെ അവർ തന്നാ. രണ്ട് Perfume, മൂന്ന് പെർഫ്യൂം, ഇതൊക്കെ നമുക്ക് തന്നാ യൂസ് ചെയ്യാൻ.
Thank you.
Thank you guys, thank you, thank you.
അതാ അവർ തന്ന പെർഫ്യൂം കാണിച്ചു.
ഇതാ ഇത് ഇത് മിജുവിന് ഉണ്ടാകാം
ഇതാ വീടെ പെർഫ്യൂം.
ഇതെന്താ?
തിരുമ്പാന്.
ഇതാ
അപ്പോ
ഇതൊക്കെ അവര് തന്നല്ലേ വീടെ?
ആ പിന്നെന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവിടെ ഒരു ഇക്ക വന്നിട്ടോ, ആ മുഹമ്മദ് അറിയും ദുബായിൽ. അപ്പം എനിക്ക് ഡയറക്റ്റ് പുള്ളിക്കാരനെ അറിയണില്ല. അപ്പൊ പുള്ളിക്കാരനെ നമ്മളൊക്കെ അറിയാം, അനുവിനെ ഇവരൊക്കെ ആയിട്ട് നേരത്തെ പരിചയമുണ്ട്.
അതാണ് ആലുവയിലത്തെ അല്ലേ?
അല്ലല്ല, അപ്പോൾ പുള്ളിക്കാരനെ അവിടെ വന്ന് അപ്പോൾ ഞാൻ അങ്ങനെ കൈ കൊടുത്ത് അവിടെ ഇരിക്കണേ.
ഇരിക്കട്ടെ.
അപ്പം ഞാൻ കൈ കൊടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ച്, പേര് ചോദിച്ച്, എൻ്റെ പേര് ഇതാന്ന് പറഞ്ഞ് അങ്ങനെ കമ്പനിയായി. അപ്പം നീ പുള്ളിക്കാരൻ ഇങ്ങനെ ചിരിച്ചിട്ട് ആദ്യമൊരു ഇതെടുത്ത് തന്നിട്ട് ഇതനക്കാ നോക്കുമ്പോൾ ഒരു ഹെഡ്സെറ്റ്. ഏ ആ പക്ഷേ ആ ഹെഡ്സെറ്റ് അവിടെ അവിടെ വന്നാണ് അവിടെ വന്നാണ് അത് എനിക്കാ.
സോണീൻ്റെ അല്ലേ?
അപ്പം ഞാൻ ഏ ഞാൻ എന്താ ചെയ്ത്, ഞാൻ എനിക്ക് എന്താ ചെയ്തതെന്ന് ചോദിച്ചു. ഇല്ല എൻ്റെ ഗിഫ്റ്റ് ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
പിന്നെ ഈ സാധനം ഉണ്ടോ ബോക്സ് ടേബിൾ?
ഓസ്കേബിൾ ഇല്ല, അത് അതിന് പെട്ടി ഉണ്ടാവണം.
അത് അത് കിട്ടുമോ?
എന്തിനാ ഇജ്ജ് ആള് തലക്കേറില്ലല്ലോ.
ഹലോ, വാസം
അപ്പൊ അതൊന്ന് തന്ന് പിന്നെ പിന്നെ രണ്ടൈറ്റം തന്നു. പിന്നെ ഒന്നുകൂടി തന്നല്ലോ, എന്തേനു?
ഒരു സ്പ്രേ ഉണ്ട്.
ആ ഒരു സ്പീക്കർ തന്നു. സ്പീക്കർ ഇല്ലേ പാട്ട് വെക്കണേ?
ആ, അതിൻ്റെ കേട്ടോ.
ആണോ?
ആ ബ്ലൂടൂത്ത്. അതായത് ഏറ്റവും വീട്ടിലെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് അത്.
യാ, thank you,
അതുകൊണ്ട്
എങ്ങനെയൊക്കെയോ
thank you, thank you.
കല്ലാണ്, അത് കൊണ്ട് കല്ലാണ് രാധിക.
അപ്പൊ എങ്ങനെയൊക്കെയോ മൈക്ക് അങ്ങനത്തെ സ്പീക്കർ അല്ല ഇത്.
മൈക്കുണ്ടോ അതിന്? മൈക്കുണ്ടോ? ആ മറ്റേതില്ലേ നമ്മള് വെക്കുന്നല്ലേ?
ആ പിന്നെ ഈ പെട്ടിയിൽ ആ സ്പീക്കർ കൊണ്ടിട്ട് ഞാൻ വരാം. ഇത്ര മോൻ സ്പീക്കർ, പക്ഷെ നല്ല സ്പീക്കർ, വാട്ടർ പ്രൂഫ്, വെള്ളത്തിലും കൊണ്ടിട്ടാലും പാട്ട് വെക്കും അങ്ങനത്തെ സ്പീക്കർ.
അതല്ല, ഒരു ചെറിയ ആ മാഷാ, അതാണ് ഇപ്പൊ ഇവിടെ കുറവുള്ളത്.
പിന്നെന്താ വെച്ചാല് പിന്നെ ഒന്നും കൂടി തന്ന്.
ആ
എന്നിട്ട് പറഞ്ഞ് ഇത് ഇത് മിജുബായി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു.
ആ അള്ളാ, എനിക്ക് വയ്യ. ആ തന്നാളെ പേര് പറയ്.
മുഹമ്മദ് മുഹമ്മദ് കാ താരത്തത്ത
എനിക്കറിയാ.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ? അല്ലെ കുത്തല്ലേ, ഇങ്ങോട്ട് വരി, സാധനം കാണിച്ചു കൊടുക്കട്ടെ.
അത് ഓനതിന്റെ വേറെ അടുത്ത് മേടിച്ച് കവർ ചെയ്തിക്കണ്.
ഇതേ അതായത് ഇതാണ് ഒറിജിനൽ.
ഉം
ഇതിനെ ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ട് അതേപോലെ ആക്കാൻ വേണ്ടിയിട്ട് അവൻ കവറൊക്കെ എന്താണ് ഓർഡർ ചെയ്തിട്ട് അതിമ ഫിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പൊ ഇതൊക്കെ ഈ കാണുന്നത്.
മേടിച്ചതാ. യാ റബ്ബി,
അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒറിജിനൽ വേർഷനാണ് ഇപ്പൊ ഈ വന്നുള്ളത്. ഇതില്
ഇത് എത്ര അറിയോ? Seventeen thousand.
ഉം ഇത് നല്ല വില ഉണ്ടല്ലേ. ഇതെന്താ വെച്ചാല് അങ്ങനെ എല്ലാവർക്കും കിട്ടൂല തോന്നുന്നല്ലേ, ലിമിറ്റഡ് എഡിഷൻ ആണ്, അതാണ് മെയിൻ സംഭവം.
ഇത് ലിമിറ്റഡ് എഡിഷനാ.
അപ്പോ Thank you പറയും, thank you so
മാഷാ അല്ലാ.
ആ പേരെന്താ?
much, thank you so much Muhammad കാ.
Thank you so much to Muhammad കാ, ലവ് you.
അവർക്കും പടച്ചോനെ ഹയറും ബർക്കത്തും കൊടുക്കട്ടെ.
അപ്പൊ അമ്മക്ക് അയച്ചാണിത്. ഏ
നല്ല അടി കണ്ടടാ.
ആമീൻ പറയടാ.
ആമീൻ.
അമീൻ.
ഓ ആകെ എക്സൈറ്റഡ് ആയിക്കണ് സത്യത്തില്.
ഇത് ഇതിപ്പോ നിങ്ങക്ക് മനസ്സിലായിണ്ടാവല്ലേ? ഇതിപ്പോ ജോയ്സ്റ്റിക് പോലെ തന്നെ
ആർക്ക്
യെസ്, ഡിസൈൻ ആഡ് ചെയ്തിരിക്കാം.
അതില് കുറച്ച് ഈ ഈ സെയിം സാധനം തന്നെ അതിന്റെ ഡിസൈനൊക്കെ ആയിട്ട് ലിമിറ്റഡ് എഡിഷൻ.
അതിന്റെ എടാ ഇതിന്റെ കവർ
അങ്ങനെ ആർക്കും കിട്ടൂല. അത് കിട്ടില്ല, അങ്ങനെ കിട്ടും, പക്ഷെ ലിമിറ്റഡ് ആണ്.
ആ
ഈ പി- ഇത് ചെറിയ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ അല്ലേ?
യെസ്, ലിമിറ്റഡ് മനസ്സിലായി.
ഓ അപ്പൊ പിന്നെ ഇനി നമുക്ക് ഇത് തുറക്കാം അല്ലേ? ഇത് കാണിച്ചു കൊടുക്കി.
യെസ്, അത് ഇരുന്നിട്ടോ.
തിരിഞ്ഞിക്കാൻ മാത്രം ഒന്നും ഇല്ല ഇതില്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കളെ,
ഇത് ഇത് കുത്തനെ നിന്നോ, തല കുത്തി നിന്നോ,
അല്ല.
നമ്മൾ തുറക്കുകയാണ്.
അപ്പോഴൊക്കെ ചാടി പൊളിപ്പാവും.
തുറക്കട്ടെ പൊന്ന് സോദരെ.
ആ തുറക്ക്.
അല്ലേ വയ്യ.
താ
വായ പൊട്ടിക്ക് ഈച്ച വരും.
അപ്പൊ വരി. ആ സോസ്.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ വീഡിയോ.
ആ അപ്പൊ
ഇത് വേ കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞ്.
ആ അത് ഈ മൂലക്കുണ്ട്, വീഡിയോയിലെ മൂലക്കുണ്ട്.
ആ
അപ്പൊ ഇതെന്താ വെച്ചാല് ലാസ്റ്റ് നമ്മൾ എന്തായാലും നമുക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ അമ്മ മുട്ടായൊന്നും. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ലാസ്റ്റ് ആയപ്പത്തിനും ഷബാദ് ഖാ ഷബാദ് ഖാന്റെ മദീന മാർക്കറ്റ് ഉണ്ട്, അൽ മദീന സൂപ്പർ മാർക്കറ്റ്. അപ്പൊ അവിടുന്ന് ഷബാദ് ഖാ ലാസ്റ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് തന്ന. അപ്പൊ ഷബാദ് ഖാ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much.
Thank you
Thank you so much.
അതായത് അത്യാവശ്യ ഘട്ടത്തിലായിരുന്നു അത്, അല്ലെങ്കിൽ ഞാൻ ഇതും കൂടി ഇല്ലാണ്ടാവും നാട്ടിൽ വന്നുണ്ടാവുക.
Shabad. വെറും വെട്ടി കാലി പെട്ടിയോ.
കൊല്ലോ.
കാലിപ്പെട്ടിയും തിരുമ്പാനുള്ള കുറെ സൗസറും ഡ്രസ്സുമായിട്ടാവും ഞാൻ വരുന്നുണ്ടാവുക. അപ്പൊ thank you so much. പിന്നെ അതേപോലെ തന്നെ
Thank you thank you Shabad. Shabad
Siya ഗോൾഡിന്റെ സേഫുക്കയും ഷെഫിക്കും കൂടിയിട്ട് ഷെഫിക്കും ഇവരൊക്കെ കൂടിയിട്ട് മഫീസ്ക്കൊക്കെ കൂടിയിട്ട് മേടിച്ചാണ് ഈ നട്ട്സ്. ഇതണ്ടാ ഇതാ.
അവര് സിയാട പിന്നെ അവരെപ്പോഴും ഉണ്ടാവലുണ്ടല്ലോ അല്ലേ?
ആ ഓ ഫുൾ ടീക്ക് ഡീലിംഗ് ആട്ടോ അവര്. ഇതാ സ്പീക്കർ,
ആ
ആ മാഷാ.
അടിപൊളി സ്പീക്കറാ. അയ്യോ
സ്ക്രാച്ച് ഒന്നുണ്ടല്ലോ അതിലൊക്കെ.
ആ അത് ഈ പെട്ടിയിലേ ഈ സാധനം കണ്ടോ,
എങ്ങനെ?
ആ ഇതിന് മറ്റേ സാധനോ?
ഈ തലപ്പ് തന്നെ.
ഏയ് അതൊന്നും വരൂല. ഇത്
ഇതിന് മറ്റേ സാധനോ?
നോട്ടെ നോക്ക് നോക്കട്ടെ,
ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനമാകുമ്പോ എങ്ങനെയാടാ സ്ക്രാച്ച് വരിക? നോ അല്ല മോനെ,
നോ, ഇല്ല ഇല്ല, പിന്നെ ഇതിനാവും.
ഇതിലെവിടുന്നോ അയക്കുന്നു. പിന്നെതാ നമ്മളെ ഇതാരെന്നാ, ആ
വയർലെസ് ചാർജിങ്,
അതാ ഇവിടുത്തെ
ഇത് നമ്മളെ അൽത്തമാം ഇലക്ട്രോണിക്സ്
പവർ ബാങ്ക്.
ആ ആ
തന്ന അവര് സെഡ് എക്സിൻ്റെ പുതിയ
അത് കേട്ടിട്ടുണ്ടല്ലോ.
സെഡക്സിന്റെ. ആ ആ
സാധനം സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതായത് ഇപ്പൊ മിജുവിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്നൊക്കെ തോന്നുന്നുണ്ട്.
എന്താ ഇതെന്താ സംഭവം?
കൺട്രോൾ കുത്തിയ കാണിച്ചു.
കൺട്രോളാ?
കൺട്രോളല്ല ഇത്, ഇവിടെ കുത്തിയേക്ക, എന്നിട്ട് ഇതുമ്മ ചാർജ് ചെയ്യാൻ പറ്റും, അതേപോലെ ഇതിമ്മ ചാർജ് ചെയ്യാൻ പറ്റും,
ഓ, എന്ത് യൂസ്ഫുള്ളാ.
ഇതിമ്മ ചാർജ് ചെയ്യാൻ പറ്റും, ഇത്രയും കിട്ടും. ഏയ് വിളി. പിന്നെ ഇതിമ്മൊന്നും ചാർജ് ചെയ്യാൻ പറ്റും. ഒറ്റയടിക്ക് നാല് അഞ്ച് പോർട്ടുകൾ ചാർജിങ്ങിൻ്റെ.
എന്റെ വയർലെസ് സപ്പോർട്ട് വേണ്ട.
റീചാർജബിൾ പോലല്ലേ?
So happy.
ആ അല്ല, ഇതിക്ക് പവർ കിട്ടും, ഇതിൽ നിന്ന് എല്ലാത്തിക്കും ചാർജ് കിട്ടും.
ആ ആ അങ്ങനെ.
അങ്ങനെ. പിന്നെതാ
This my friends സാധനം.
ആ ഇതാണ് മിജുവിന്റെ ഫേവറേറ്റ്.
പിന്നെതാ കുറച്ച് ഇതൊക്കെ സെറ്റ് ആയിക്കും. ഇതിപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് തുറന്നോണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല, വേറെ ഒന്നും ഇല്ലല്ലോ.
ഇതൊക്കെ മതി ധാരാളം.
സെറ്റ് സെറ്റ്
എന്താടാ ഇതൊക്കെ മതി. ദാളാലം
ധാരാളം, ഇതൊക്കെ ധാരാളം.
ദാളാളം ദാളാരം.
പ്രിംഗിൾസ്
ഏ
അതാ പൊട്ടി പൊടിഞ്ഞിണ്ടാവും.
ഇതാ
മൊത്തം ചീറ്റോസ് ആയിട്ടാണ് ഇത് ഇറങ്ങിയുള്ളത്.
ടീച്ചേഴ്സ്. അതായത് പറ്റിക്കാൻ എന്തേലൊക്കെ വേണ്ടേ?
അല്ല, ഇമ്മാതിരി സാധനങ്ങൾ ഇനി കഴിക്കണ്ടെന്ന് പറഞ്ഞത്. ആ സാധനം എന്റെ ഒപ്പം വന്നിക്കണ്.
അല്ല, അതങ്ങനല്ല.
ടാക്കീസില്ലമ്മ, അതിന്റെ ബാക്കിയാ, അതിന്റെ എക്സ്ട്രാ ഇതുണ്ട്.
അപ്പൊ ആ ഇതാ ഇതൊക്കെ സീമുട്ടായി കേട്ടോ.
ആ, ഇതാ എല്ലാ ഫ്ലേവറും ഉണ്ട്.
ഇതിലെല്ലാം ഉണ്ടായില്ലേ? ഓ പൊളി, ഭാഗ്യം ചേച്ചിലായി. ആ ജെല്ലി ജെല്ലി ഇതാ എനിക്ക് റിച്ചുനുള്ള കേട്ടോ, എല്ലാതും ഉമ്മാക്കും.
പക്ഷേ ബാഗിൽ വെച്ച് ആ ഇതൊക്കെ
ആ നേരത്തെ ഔ കാലി കാലി.
കാല് മടങ്ങിയില്ലേ? ശ്രദ്ധിക്കണ്ടാ. എന്താ?
വേറെ കോമഡി ഉണ്ടായി. ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയിട്ടേ ഡോക്ടർ പറഞ്ഞു എനിക്ക് കാല് മടക്കാൻ ഇങ്ങനെ മടക്കാൻ പറ്റണായിരുന്നില്ല, ഫുള്ള് മടക്കാൻ പറ്റണായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ അടുത്ത് അതൊക്കെയാണ് മെയിൻ കാരണം കാണിക്കാൻ, പെട്ടെന്ന് കാണിക്കാൻ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടി ബാക്കി, കുറച്ചുകൂടി ബാക്കി, കുറച്ചുകൂടി ബാക്കി. ആ അത് ഫുള്ള് മടങ്ങിയാലോ, ഇതിലിപ്പോൾ എന്താ സീൻ ചോദിച്ചു. ഞാനും ഏ ഇതിപ്പോൾ എന്തേ ഫുൾ ആ ഫുള്ള് മടങ്ങി, കാല് ഫുള്ള് മടങ്ങി.
ഇതുവരെ മടങ്ങാത്ത അപ്പൊ മടങ്ങി. ഉം.
അപ്പോൾ ഞാനും ഡോക്ടർ അങ്ങനെ വിളിച്ചു, പിന്നെ ആളെ കളിയാക്കാന്നാണ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഡോക്ടർ അങ്ങനെയല്ല, ഇന്നലെ ഒരു വൻ സീനായിരുന്നു പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എം ആർ I എടുത്ത് ഇനിയിപ്പോൾ ഇനി റിസൾട്ട് കാണിക്കണം ഡോക്ടറെ.
എന്താന്ന്
കാരണം ഡോക്ടർ നാല് മണി വരെ ഉള്ളൂ, റിസൾട്ട് വന്നത് രാത്രിയാണ്, നാല് മണിക്ക് ശേഷമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ദാ
ഇത് മലബാർ.
ഉമ്മാന്റെ ബാക്കിയോ? പടച്ചോനെ.
ഫാമിലി കേക്ക്,
അത് ഉമ്മാക്ക് ഉമ്മാടെ ഫ്രണ്ട് തന്നിരുന്നു.
ഇത് എടുത്തിട്ടുണ്ടല്ലേ?
അതാണ് പറയുന്നത് ഉമ്മാടെ ബാക്കി.
കോഫി ടൈം, അടക്കാപ്പഴം.
അടക്ക
ആ, ഈ സാധനം അറിയാം.
അടക്കാപ്പഴം നല്ലത് വേറെന്താണ്?
ഇത് ഇതിനൊരു കീ ഉണ്ടാവും,
ഇത് പൊട്ടിച്ചിട്ട്
അല്ല, ഇതിനൊരു കീ ഉണ്ടാവും. ആ
എന്നിട്ട് അത്
കീയാ.
ഇതണ്ട, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ
തുറക്കാം.
ഇത് കാണിച്ചു കൊടുക്കണ മോനെ, ഞാൻ കണ്ടില്ല.
ഇതിൽ കീ ഇപ്പം ഇതിലില്ല തോന്നണം. കീ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ, അതാ
എവിടെ
തുറന്നു.
കിലുങ്ങുണ്ട്, ഒച്ചുണ്ട് ഒച്ചുണ്ട്.
കിലുങ്ങണ? എല്ലാത്തിൻ്റെ ഉള്ളിലും സാധനം ഉണ്ട്, അതാണ് കിലുങ്ങണ.
ഏ ഏ
ആ ആ
ആ, ഞാൻ കണ്ടത് നേരത്തെ. ദാ പട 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 ദാ പട പട.
ഏ
എവിടെ? ആ അത് കാണിച്ചു കൊടുത്തേ. ഈ കീ ഉണ്ടോ?
ആ
അതായത് ഒരു സാധനം കഴിക്കണമെങ്കിൽ അത് വാതിൽ തുറക്കണമെങ്കിൽ തുറക്കണം ഈ ചാവി വെച്ചിട്ട്. അതാണ് ഇപ്പം അതിൻ്റെ അവസ്ഥ.
പടച്ചോനെ.
ഈ സാധനം വെച്ചിട്ട് ഇത് തുറക്കണം, കൈ കൊണ്ട് തുറക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട് അങ്ങനെ. അപ്പം ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുക, കത്തി കൊണ്ട് അടക്കുമായിരിക്കും.
കത്തി കൊണ്ട് അടുത്ത് കൂടെ.
ആ എന്നാലും കത്തി കൊണ്ടെങ്കിലും മിനിമം ഒരു സാധനം വേണ്ട ഒരു സാധനം തിന്നണമെങ്കിൽ. എന്ത് ഇടങ്ങേറാ, അയ്യോ എന്തോരു ഇടങ്ങേറാ.
എന്ത് ക്ഷമ വേണോ ഇതൊക്കെ തിന്നണമെങ്കിൽ. നിങ്ങളെ പോലെ ഉള്ളവർക്കാണ് ഇത് വെച്ചത്.
ചാ ചാവിയായിട്ട് തുറന്ന് തിന്നാ പറയുമ്പോ.
നിങ്ങളെ ടീമിന് നിങ്ങളെ ടീമിനെ കൊടുന്ന് വെച്ചായിരുന്നോ?
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് തന്നിട്ട്, ഫ്രണ്ട് കഴിച്ചിട്ടുണ്ട്.
ഇതാ അടുത്തത്
നല്ല ടേസ്റ്റാ. ഹെസൽനട്ട് ഇതില്ലേ മാ, ഹെസൽനട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളെ പെട്ടി പൊട്ടിക്കൽ മതി, ഇത്ര മതി പെട്ടി പൊട്ടിക്കൽ.
വെട്ടുപൊട്ടിക്കൽ പരിപാടി അപ്പൊ തീർന്നു. ഓ അയ്യോ എന്തോ ഒരു ദൗത്യം.
സമാധാനം. എന്തോ ഒരു ദൗത്യം കഴിഞ്ഞ പോലെ.
അതായത് ഞാൻ ഇപ്പൊ പോവാണ്, ഇനിയിപ്പോ മൂന്ന് മണിക്ക് ഞാൻ തിരിച്ച് കോഴിക്കോട്. ഞാൻ ഇന്നലെ കോഴിക്കോട് ഇരുന്ന്, അതായത് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ.
മണിയായി.
പിന്നെ എനിക്ക് വൈകിട്ട് ഇന്ന് കോഴിക്കോട് എത്താനുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇന്നലെ അവിടെ നിന്നാൽ മതി. പക്ഷെ ഇന്നും കൂടി ഞാൻ പെട്ടി തുറന്നില്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും. അപ്പൊ ഞാൻ പിന്നെ അതായത് പെട്ടി തുറന്നിട്ടില്ലെങ്കിലും പിന്നെ അത് വ്ളോഗ് എടുത്ത് കാണിച്ചില്ലെങ്കിൽ നിങ്ങളും എന്നെ കൊല്ലും എന്ന് എനിക്കറിയാം. അപ്പോ
അല്ല, ഇതുവരെ വ്ളോഗ് വരാത്തതിന് എന്നെ കൊല്ലും, അത് വേറെ കുഴപ്പമില്ലല്ലോ.
ആ അപ്പോ അപ്പൊ ഞാനത് അതും കൂടി ഒക്കെ ഇന്റെ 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 ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് മൊത്തത്തിലാണ് ചെയ്തത്.
എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടത് അത് കാണിച്ചോ.
ഏത്?
ഇതാണ്.
ആ അത് ഹർഷബാത്തു
ഇതെനിക്ക് ഹർഷാപാത്ത് തന്ന ഗിഫ്റ്റാണ്.
ഇന്നലെ.
കണ്ട, ഇതിങ്ങനെ കറങ്ങണടില്ലേ, ഹർഷാപാത്ത് തന്നതാണ്.
ആ ഇന്നലെ
Thank you മോളെ.
ഹർഷബാത്തു
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. ഞാൻ
thank you ഹർഷബാത്തുവിനോട് ഒരു മൂന്നോട്ടം നേരിട്ട് പറഞ്ഞാലോ.
അത് പറഞ്ഞാലും ഇത് പറയുന്നുണ്ട്, നമ്മളൊരു സന്തോഷല്ല അവള് അവര് തരുമ്പോ. പക്ഷെ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, അത് കൊണ്ടാണ് പറഞ്ഞത്.
അപ്പോ
അപ്പൊ ഞാൻ വെറുതെ കഴിക്കില്ല.
ഹർഷബാത്തുനായിട്ട് നമുക്ക് ശരിക്കും മിന്നാന്ന് വ്ളോഗ് എടുക്കായിരുന്നു ബോട്ടിൽ പോണതൊക്കെ.
ആ ആ
അപ്പൊ അടിപൊളിയാണ്. അതായത് നമ്മൾ വ്ളോഗ് എടുക്കാൻ വേണ്ടി, അതായത് അങ്ങനെ ഒന്നും ഇറങ്ങിയല്ലോ, വെറുതെ ഇറങ്ങിയതാ.
റിച്ച് വേണോ ഇത്?
ബോട്ടിൽ ഇറങ്ങിയപ്പോ വൻ വൈബ്. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരു ദിവസം സെറ്റ് ആക്കുന്നതാണ്.
ആ അതെ അതെ.
പിന്നെ എന്താ വെച്ചാല് പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. ആ ഞാൻ ഹർഷബാത്തും ഫുൾ പ്ലാനിങ്, അതായത് പെയിന്റിങ്ങിൻ്റെ ഒരു വ്ളോഗ്, പെയിന്റിങ് ഇങ്ങനെ എടുക്കും. ഞാൻ പെയിൻറ് ഞാൻ കുറേ കാലമായി പെയിന്റ് അടിച്ചിട്ട്, ഞാൻ പണ്ട് പെയിന്റ് അടിച്ചാണ് ഒക്കെ.
ആ മമ്മൂട്ടിയൊക്കെ മമ്മൂട്ടിയൊക്കെ പഠിച്ച ആളാണ്.
ആ അപ്പോൾ കുറേ കുറേ
മമ്മൂട്ടിയാ? മമ്മൂട്ടിനെ
ഉണ്ട്, മമ്മൂട്ടിയുടെ ആളാണ്.
കാലമായി, ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി, അഞ്ച് വർഷമല്ല നാല് വർഷത്തിന് മുകളിലായി പെയിൻ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പെയിൻറ് ചെയ്യണമെന്ന് ഒരു ഒരു ആഗ്രഹം വന്നു. അപ്പോൾ പാത്തുവിനാണെങ്കിൽ പെയിൻറ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഫുൾ പ്ലാനിങ്ങിൽ നമ്മൾ പാത്തു ഇന്നലെ കോഴിക്കോട് എൻ്റെ ആളല്ല, അപ്പോൾ പാത്തൊക്കെ കോഴിക്കോട് വന്ന് ഓളെ ക്യാൻവാസ് ഇതൊക്കെ എടുത്തിട്ട് ഇന്ന് രാവിലെ ഫുൾ സെറ്റാക്കാന്ന് വിചാരിച്ചു.
ഞാനിപ്പോ ഉള്ളിക്കാക്കാം.
എന്നിട്ട് കോഴിക്കോട് സാധനങ്ങളൊക്കെ എടുത്ത് വന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ എത്തിയപ്പോഴത്തേനും പാത്തു അല്ല കിടന്നുറങ്ങിയല്ല, പാത്തുവിന് ഇന്ന് പരിപാടി ഉണ്ടല്ലോ വൈകിട്ട്.
ഞങ്ങള് കിടന്നുറങ്ങി.
അപ്പം ഇനി രാവിലെ ഇറങ്ങിയാൽ ടയേർഡാവുന്നൊരു ടെൻഷൻ പാത്തുവിന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ വേറെ ദിവസമാക്കാം. ഇനിയുള്ള വിഷയം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് പോയിട്ട് ഇനി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അപ്പൊ പാത്തുണ്ടാവോന്നുള്ള അറിയില്ല.
അപ്പോൾ പാത്തുണ്ടാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും രണ്ടാളുള്ള ദിവസം നല്ലൊരു വ്ളോഗായിട്ട് വരുന്നതാണ്. അല്ല വ്ളോഗ് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ ഞാൻ പോയി വന്നു
ആളെ കിട്ടൂല, ആളെ കിട്ടൂല. വ്ലോഗ് ഉണ്ടാവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണ്ട. ആ വീട്ടിൽ വരണില്ല.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ ഞാൻ പോയിട്ട് വരും.
വീട്ടിൽ കണ്ടിരുന്നോ?
അത് അത് അതുകൊണ്ടാണ് വ്ളോഗ് വരാത്തത് അല്ലേ.
ഇൻഷാല്ലാ. ഇതിനപ്പൊ ഇങ്ങനെ എത്ര പെട്ടെന്ന് ഉള്ളിലാക്കാം?
വീട്ടിലില്ല, അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം ഇങ്ങനെ സെറ്റ് ആയി. ഇജ്ജ് അപ്പത്തിനെ കേട് വരുത്തിയോ?
പിന്നെ എപ്പോഴെങ്കിലും വീട്ടിൽ വന്നാ ഉറങ്ങാനുള്ള ടൈമേ ഉള്ളൂ, അതാണ് പ്രശ്നം.
ആകെ വീട്ടിൽ ആകെ ഫുൾ റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന വീട്ടിൽ വരുമ്പോഴാണ്, അതാണ്.
ഞാനിങ്ങനെ ഉള്ളിക്കാക്കാം.
ഫുഡൊന്നും വേണ്ട, കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഫുഡൊന്നും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ ചെറിയ വലിയ വ്ളോഗ് കണ്ടതിൽ
ചെറിയ വലുതിലൊന്ന് ഉറപ്പിക്കും.
അപ്പോൾ ഹാപ്പി അല്ലേ മിജു?
യെസ്.
ചെറിയ വലുതാണ്, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാൻ
സെറ്റല്ലേ
ഇത്
എനിക്ക്.
എല്ലാവരും? ഹാപ്പി?
മതിയില്ലേ?
ഏ
ഇത് മതിയില്ലേ?
ഉമ്മ ഹാപ്പി അല്ലേ?
അൽഹംദുലില്ലാ, എല്ലാവർക്കും തന്നവർക്കൊക്കെ പടച്ചോൻ ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ.
ആമീൻ. റിച്ചു ഹാപ്പി അല്ലേ?
സപ്പോർട്ട് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും തന്നവർക്ക് മാത്രല്ല സപ്പോർട്ട് ചെയ്ത.
പിന്നെ നമ്മൾ ഇന്ന് പള്ളിയിൽ ജുമാ കഴിഞ്ഞ് വന്നതിന് ശേഷം ഉമ്മ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതായത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം
ഫുഡ് കഴിച്ചില്ല.
ഈ ഇതെന്താ പറയാ, പേരക്ക ഉപ്പും മുളകിട്ടത് ഇത് കാണിച്ച് കൊതിപ്പിച്ച് പറഞ്ഞ് ഇന്ന ആരും ഇതാക്കിയത്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കണം തോന്നി, അതുകൊണ്ട് കാണിച്ചാണ്. ഇത് കാണിച്ചു കൊടുത്തേ.
മുത്തേ, ഇതെങ്ങനെ ഉള്ളിക്കാക്കാം?
അത് വലിച്ചാൽ മതി, വലിച്ചാൽ മതി.
ഇങ്ങനെ.
മോളിക്ക് വലിക്ക്. ആ വിട് വിട്, വലിച്ചു വിട്, മോളിക്ക് വലിക്ക്. ആ ആ ഫുള്ള് വലിക്കണം, ജസ്റ്റ് വലിച്ചു വിട്ടാൽ മതി. ആ ഫുൾ ടെക്നിക്കാണ് മുത്തേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വ്ളോഗ് കണ്ടതിൽ സന്തോഷം, ഇതുവരെ കണ്ടതിൽ സന്തോഷം.
Thanks for watching. Thanks for watching and please.
എന്ത്?
Subscribe button. ഞാൻ Yes, ഞാൻ എനിക്ക് വേണ്ട.
Please subscribe our channel.
ആ, ഇനി ബാക്കി പറഞ്ഞോ. ഇനി പറയുമ്പോ രസമുണ്ടാവും. പറയടാ. ഏയ്, ദേ, ദേ, ഏയ്, പറ. പറയ്.
ഞാൻ നയൻറ്റി ഫൈവ് കെ എടുക്കാനായി, നൂറ് കെ എടുക്കാനായി. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക,
ഏ, കൊള്ളാലോ വീഡിയോ.
ഗ്യാപ്പിലൂടെ സ്കോർ അടിച്ചില്ലേ കള്ള.
ആ, കൊള്ളാലോ വീഡിയോ.
സബ് അടിക്കുക.
മിജുവിന്റെ മിജുവിന്റെ ചാനൽ ഏകദേശം റെഡി ആവാനായിക്കണ്. അർഷ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞേ. അപ്പോൾ അതിൽ വ്ളോഗുകൾ വരുന്നതാണ്.
ആരും പഠിക്കണം, നമ്മൾ വരുന്നുണ്ട്.
ഇപ്പോഴല്ല, ഇൻഷാല്ല റെഡി ആയതിൻ്റെ ശേഷം.
Yes,
അപ്പോൾ കണ്ട എല്ലാവർക്കും thank you so much.
thank you, bye.
അപ്പോൾ until next time, bye.